അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബ് ക്രിയേറ്റർ സ്റ്റുഡിയോ എങ്ങനെ നമുക്ക് ബ്രൗസറിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബിഗിനേഴ്സിനൊക്കെ ആയിട്ടുള്ളവർക്ക് ഇപ്പം നമുക്ക് നിങ്ങൾക്കറിയാം യൂട്യൂബ് ക്രിയേറ്റർ സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്പ് നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അത് നമുക്ക് മൊബൈലിൽ യൂസ് ചെയ്യാം. അത് കൂടാതെ നമുക്ക് ബ്രൗസറിൽ എങ്ങനെ യൂസ് ചെയ്യാം, എങ്ങനെ നമുക്കത് ബ്രൗസേഴ്സിൽ യൂസ് ചെയ്യാം, അതായത് ഫയർഫോക്സ്, ഗൂഗിൾ ക്രോം, അതുപോലത്തെ എങ്ങനെ അതുപോലത്തെ ബ്രൗസേഴ്സിൽ നമുക്ക് കുറച്ചുകൂടെ വൈഡായിട്ടും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലെങ്ങനെ യൂസ് ചെയ്യാം നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ യൂട്യൂബ് ചാനൽ ഏത് അക്കൗണ്ടുമായിട്ടാണ്, അതായത് ഏത് ഇമെയിൽ ID ആയിട്ട് ആണ് ലിങ്ക് ചെയ്തേക്കുന്നത് നോക്കുക. ആ ലിങ്ക് ചെയ്തേക്കുന്നത് ഇവിടെ സൈൻ ഇൻ ചെയ്യുക, നമ്മുടെ ഗൂഗിളിൽ സൈൻ ഇൻ ചെയ്യുക. ആ സൈൻ ഇൻ ചെയ്തതിന് ശേഷം നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ യൂട്യൂബ് നമ്മൾ ഡയറക്റ്റ് നമുക്ക് യൂട്യൂബിലേക്ക് പോകാം. ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമുക്ക് ഡയറക്റ്റ്ലി ഇതിനകത്ത് ഇവിടുന്ന് നമുക്ക് പോകാം. അത് കൂടാതെ തന്നെ നമുക്ക് യൂട്യൂബ് ക്രിയേറ്റർ സ്റ്റുഡിയോ എന്ന് പറയുന്നതും നമുക്ക് ഇവിടുന്ന് നമുക്ക് പോവാം. ഓക്കെ, യൂട്യൂബ് സെർച്ച് ചെയ്യുക, യൂട്യൂബ് സ്റ്റുഡിയോ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ചാനലിൻ്റെ ഡാഷ് ബോർഡാണ് നമ്മുടെ ഫസ്റ്റ്. ഇതാണ് ഇപ്പം എൻ്റെ ചാനൽ. ഇപ്പം ചാനലിൻ്റെ ഡാഷ് ബോർഡാണ്. എൻ്റെ ഇപ്പോഴത്തേക്ക് കറണ്ട് ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ വ്യൂസും പിന്നെ റാങ്കിങ് ബൈ വ്യൂസ് എത്രയാണ്, അതിൻ്റെ ആവറേജ് പെർസെൻറ്റേജ് വ്യൂഡ് എത്രയാണ്, ലൈക്സ് എത്രയാണ്, നമ്മുടെ ബാക്കിയുള്ള പബ്ലിഷ്ഡ് വീഡിയോസ് അതിൻ്റെ അനലിറ്റിക്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ചെക്ക് ചെയ്യാം. ഇതാണ് എൻ്റെ ഡാഷ് ബോർഡ്. അതിനവിടുന്ന് നമുക്ക് ഇവിടുന്ന് എല്ലാം നമുക്ക് നമ്മുടെ ഫോണിൽ യൂസ് ചെയ്യുന്നതിനും കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഫോണിൽ യൂസ് ചെയ്യുന്ന പല ഓപ്ഷൻസ് നമുക്ക് എനേബിൾ ആയിരിക്കത്തില്ല. ഇവിടെ നമുക്ക് പല കാര്യങ്ങളും എനേബിൾ ആയിരിക്കും. സെറ്റിങ്സിൽ നമ്മുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പെർമിഷൻസ്, ചാനൽസ്, ചാനലിലൊക്കെ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ, അഡ്വാൻസ്ഡ് സെറ്റിങ്സ്, ഫ്യൂച്ചർ എലിജിബിലിറ്റി, ഇതെല്ലാം എനേബിൾ ആയിരിക്കണം മോണിറ്റൈസ് ആവണമെങ്കിൽ. ഓക്കെ, അഡ്വാൻസ്ഡ് സെറ്റിങ്സ്, ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ഒന്ന് ചെയ്തിട്ടുണ്ട്. സംശയം ഉള്ളവർക്ക് അത് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതൊക്കെ നമുക്ക് നമ്മുടെ ആപ്പിൽ പറ്റത്തില്ല, മൊബൈൽ ആപ്പിൽ പറ്റില്ല. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ ചാനലാണ്. ഈ നമുക്ക് ഇതുപോലെ ബ്രൗസറിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ കണ്ടന്റും കാര്യങ്ങളും ഒക്കെ, നമ്മളിട്ട വീഡിയോസ്, ഇതിന് മുമ്പിട്ട വീഡിയോസ്, വിസിബിലിറ്റി, എത്ര വ്യൂസ് ഉണ്ട്, എന്താണ് കമൻറ്റ് എത്ര വന്നിട്ടുണ്ട്, എങ്ങനെയാണെന്നെല്ലാം നമുക്ക് ഇതിൽ ചെക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ മൊത്തം ടോട്ടൽ കമൻറ്റ്സ് ഇവിടെ ചെക്ക് ചെയ്യാം. ഇതാണ് ഇവിടുത്തെ ടോട്ടൽ കമൻസും കാര്യങ്ങളൊക്കെ. പിന്നെ അനലിറ്റിക്സിൽ നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ ഓരോ വീഡിയോസിൻ്റെയും എന്താ ടോട്ടൽ എത്ര വ്യൂസ് കിട്ടി ലാസ്റ്റ് 28 ഡേയ്സിൽ, നമ്മുടെ ചാനലിൻ്റെ വ്യൂസ് അതായത് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നെല്ലാം നോക്കാം. നമുക്ക് ഇത് ഗ്രാഫ് വൈസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഓരോ മന്തിലത്തെയും നമുക്കെടുത്ത് കാണാൻ പറ്റും.
ഇപ്പം നമ്മുടെ കണ്ടൻറ്റും കാര്യങ്ങളും അതിൻ്റെ ആവറേജ് വ്യൂസും ടോട്ടൽ വ്യൂസും എല്ലാം ഇവിടെ നമുക്ക് അനലൈസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോർട്ട് വീഡിയോസും എല്ലാം നമുക്കിതിലെ കൂടെ അനലൈസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മുടെ ഇത് യൂട്യൂബ് ഏണിങ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം എല്ലാം നമുക്കിവിടെ അറിയാൻ പറ്റുന്നതാണ് കാര്യങ്ങളൊക്കെ. ഇതെല്ലാം മൊബൈൽ ആപ്പിൽ പറ്റണം എന്നില്ല. ഓക്കെ, പിന്നെ സബ് ടൈറ്റിൽസ് ഒക്കെ നമുക്കിവിടെ ഇംഗ്ലീഷിൽ വേണമെന്നൊക്കെ ഉള്ളതെല്ലാം ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇതാണ്, ഇത്രയേ ഉള്ളൂ നമുക്ക്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഗൂഗിൾ ക്രോമിൽ നമ്മൾ ഏത് ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ ഏത് ഗൂഗിൾ ID വെച്ചിട്ടാണ്, ഗൂഗിൾ ഇമെയിൽ ID വെച്ചിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, ആ ഇമെയിൽ ID നമ്മുടെ ബ്രൗസറിൽ നമ്മൾ എനേബിൾ ചെയ്യുക, അല്ല സോറി ലിങ്ക് ചെയ്യുക, ആഡ് ചെയ്യുക. എന്നിട്ട് യൂട്യൂബ് സെർച്ച് ചെയ്ത് ഡയറക്റ്റ്ലി നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഇപ്പം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഷോർട്ട് വീഡിയോസിൻ്റെ വ്യൂസ്, വീഡിയോസിൻ്റെ വ്യൂസ് എല്ലാം നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നതാണ്. Total views in the last 20 days 165 views ആണ്. ഇംപ്രഷൻസ് 3, അങ്ങനെ എല്ലാം impression, click through rate, average view duration എല്ലാം നമുക്കിതിൽ അറിയാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ലൈക്ക് ബട്ടൺ ഒന്ന് എനേബിൾ ഞെക്കി പൊട്ടിക്കുക. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.